എന്താ സാറിന്റെ പേര്?
ഒരു വിധം.
രവി. എവിടെ സ്ഥലം?
ഞാൻ രാവണേശ്വരം.
രാവണേശ്വരം.
മുക്കൂട്, ഉറവുംകര.
എങ്ങനെയുണ്ട് സാർ ഓണാഘോഷമൊക്കെ?
അടിപൊളിയാണ്.
ആ സാർ, ഞങ്ങൾ News ചാനലിൽ നിന്നാണ്. അപ്പോൾ ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, റെഡിയാണോ? കുസൃതി ചോദ്യമൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിൽ എത്ര ബട്ടൺസ് ഉണ്ട് സാറേ?
ഞാനിട്ട ഷർട്ട് മൊത്തത്തിൽ
സാർ ആലോചിക്കുകയാണ്, ടൈലറാണ്, തന്ത്രം പ്രയോഗിക്കുകയാണ്, പക്ഷേ നടപ്പില്ല. കാരണം നമുക്ക് ഒറ്റ സ്പോട്ടിൽ ഉത്തരം പറഞ്ഞാൽ മാത്രമേ. 7 ആണ്. എന്തായാലും time is over. Okay, thank you. നമ്മുടെ തിരുവോണത്തിനുമായി എല്ലാവരും ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. ചാനലിന്റെ ചെറിയൊരു പരിപാടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെറിയൊരു കുസൃതി ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ഉത്തരം പറയുകയാണെങ്കിൽ മനോഹരമായ സമ്മാനം, ഇല്ലെങ്കിൽ ഞാൻ വന്ന വഴി പോകുന്നതായിരിക്കും. റെഡിയാണോ? കുസൃതി ചോദ്യം ഇഷ്ടമല്ലേ? പണം എല്ലാവർക്കും ഇഷ്ടമാണ് ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ആർക്കും ഇഷ്ടമല്ലാത്തൊരു പണം ഏതാണ്? പെട്ടെന്ന് പറയാം. ആർക്കും ഇഷ്ടമല്ലാത്ത ഒരു പണം.
ആരോപണം.
സമ്മാനം പോയില്ലേ? എന്തായാലും ചേച്ചി ഉത്തരം പറഞ്ഞിരിക്കുകയാണ് ആരോപണം എന്നുള്ളത് അല്ലേ? എന്താ പേര്?
ശശികല.
ശശികല. എന്ത് ചെയ്യുന്നു മേഡം?
വർക്ക് ചെയ്യുന്നുണ്ട് ഹോസ്പിറ്റൽ, ജനാർദ്ദൻ ഹോസ്പിറ്റൽ.
ജനാർദ്ദൻ തന്നെ?
അല്ല, Kasaragod.
ഉത്തരം പറഞ്ഞ നമ്മുടെ ശശികല മാഡത്തിന് കാഞ്ഞങ്ങാട് ബേബി സെന്റർ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം സമ്മാനിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഓണം ഒരിക്കൽ കൂടി ആഘോഷിക്കുന്നു. ഇനി ഒരു പാട്ട് കൂടി, ഒരു പാട്ട് കൂടി. വിജയ്.
മനസാകെ നിലാവ്, മലയാളി ചുണ്ടിൽ മലരോണം പാട്ട്, തിരുവാതിരാവ്, മനസാകെ നിലാവ്, മലയാളി ചുണ്ടിൽ മലരോണം പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കിളി, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്, തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാളി ചുണ്ടിൽ മലരോണം പാട്ട്.
ഇപ്പോൾ ഉള്ളത് ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഓണം ആഘോഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇത്തരം സൗഹൃദങ്ങൾക്കൊക്കെ വലിയൊരു പ്രത്യേകതയുണ്ട് എന്ന് നമുക്ക് ഇവരെ പരിചയപ്പെട്ട് കാണുമ്പോൾ തോന്നും. നമുക്ക് എന്തായാലും ഇവരുടെ വിശേഷങ്ങൾ അറിയാം. എന്താണ് സർ പേര്?
ബാബു.
ബാബു. എന്താ പേര്?
സമീർ.
സമീർ. സമീറും ബാബുവാണ് നമ്മുടെ കൂടെ മത്സരിക്കാൻ വന്നിട്ടുള്ളത്. കാരണം രണ്ടുപേരും ഓണം ആഘോഷിക്കാൻ വേണ്ടി കേരളത്തിന്റെ മനോഹരമായിട്ടുള്ള ഉത്സവം ആഘോഷിക്കാൻ വേണ്ടി Pallikkara Beach-ലേക്ക് എത്തിയിട്ടുള്ളതാണ്. എന്തായാലും നമുക്ക് അവരോട് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ബാബു സർ, എന്തായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. ഓണസദ്യയൊക്കെ?
സദ്യയൊക്കെ ആക്കി. പിന്നെ നമ്മുടെ കുറേ കൂട്ടുകാർ ഇവരും പിന്നെ ഇവരെ ഫാമിലിയൊക്കെ വീട്ടിൽ വന്നായിരുന്നു.
ഫാമിലി ഒരുമിച്ചിട്ടാണ് നിങ്ങൾ ആഘോഷിച്ചത്.
ഒരുമിച്ചിട്ട് എല്ലാവരും വന്നു.
സാർ എന്താ ചെയ്യുന്നത്? നാട്ടിലാണോ ഗൾഫിലാണോ?
ഞാൻ ഗൾഫിലാണ്.
ഓണം ഇത് ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത്?
അതെ, ഇവിടെ ഇപ്പോൾ നാട്ടിലാദ്യം ഇഷ്ടം.
നാട്ടിലാദ്യമായിട്ടാണ് ആഘോഷിച്ചത്.
അതെ, നല്ല ഇതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നല്ല എക്സ്പീരിയൻസ് ആണ് സാർ. നമ്മുടെ യൂട്യൂബ് ചാനലിലാണ്. സാറിന് ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാറേ?
7 ബട്ടൺസ്, 7.
ഒന്ന് പറയാം.
7.
7 തന്നെയാണ്. ഈ ഉത്തരത്തിൽ പോലും വലിയ രീതിയിലുള്ള ഐക്യമാണ് രണ്ടുപേരും കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഉത്തരം ശരിയാണോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. 7 എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6, 7. ഉത്തരം ശരിയാണെന്ന് പറയുന്നതിന് മുമ്പ് കുറച്ചുകൂടി സാറിൻ്റെ കൈകൾ കൂടി കെട്ട് കഴിഞ്ഞാൽ ആ ഉത്തരം തെറ്റാണ്. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ നോക്കാം, ഇദ്ദേഹം പറഞ്ഞ ഉത്തരം ശരിയാണോ എന്നുള്ളത്. 1, 2, 3, 4, 5, 6, 7. ഇദ്ദേഹം കൈകൾ അഴിച്ചു കഴിഞ്ഞാൽ ഉത്തരം തെറ്റിപ്പോകും. അതുകൊണ്ട് തൽക്കാലം താങ്കൾ കൈകൾ അഴിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഉത്തരം ശരിയാണ്.
രണ്ടുപേരുടെയും ഉത്തരം ശരിയായി, പിന്നെ തെറ്റിപ്പോയിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേർക്കും മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്. Happy Onam.
Okay, happy Onam.
Thank you. നമസ്കാരം. എന്താ സാറിൻ്റെ പേര്?
പേര് ഇക്ബാൽ.
ഇക്ബാൽ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഗൾഫിൽ.
ഞങ്ങൾ News ചാനലിലാണ് സാർ. ഒരു കുസൃതി ചോദ്യമായിട്ട് വന്നതാണ്.
ആ, ചോദിച്ചോളൂ.
സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാറേ?
ഞാൻ 7 7.
പെട്ടെന്ന് പറയാ, പെട്ടെന്ന് പറയാ. 7 ഉറപ്പാണ്.
ഉറപ്പ്.
നമുക്കൊന്ന് എണ്ണി നോക്കാം അല്ലേ?
ഓക്കെ.
1, 2, 3, 4, 5, 6, 7, 8, 9.
ഇത് കയ്യിൻ്റെ കുട്ടീനാ.
ഇദ്ദേഹത്തിന്റെ ഉത്തരം തെറ്റിപ്പോയിരിക്കുന്നത്. ആദ്യം കറക്റ്റ് ആണെന്നാണ് ഇക്ബാൽ സാർ വിചാരിച്ചിരുന്നത്, പക്ഷെ തെറ്റിപ്പോയി. എന്നാലും കുഴപ്പമില്ല. മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്. ഹാപ്പി ഓണം. കുസൃതി ചോദ്യമായിട്ട് വന്നതാണ്. എന്താ പേര്?
അർജുൻ.
അർജുൻ.
ആ, അതെ.
ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണോ? എങ്ങനെയുണ്ട് ഓണാഘോഷം?
ഇല്ല, മുമ്പത്തെ
മുമ്പത്തെ പോലെയൊന്നുമല്ല, മജ തന്നെയാണ്, മജ തന്നെയാണ്.
മജ. ആ, മഴയുണ്ട്.
അർജുൻ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് അർജുനെ? പെട്ടെന്ന് പറയാ.
എണ്ണാദ്യാ.
എണ്ണാതെ. അദ്ദേഹം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണാതെയാണോ എന്ന് ചോദിച്ച് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അർജുൻ്റെ ടൈം ഓവറായിരിക്കുകയാണ്.
10 10.
10 ടൈം ഓവറായി പോയി. എന്തായാലും ഹാപ്പി ഓണം.
അതെയാ.
എന്താ പേര്?
പേര് ഷൈജു.
പേര് ഷൈജു.
ഷൈജു.
ഷൈജു സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
ആണോ? ചെറിയൊരു കുസൃതി ചോദ്യമാണ്, ഉത്തരം പറയാൻ റെഡിയാണോ?
ആ, നോക്കാം.
ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ഉത്തരം പറയണം കേട്ടോ.
ആ, നോക്കാം, ശ്രമിക്കാം.
സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്? ചിരിയാണ്, അദ്ദേഹത്തിന് ഉത്തരമില്ല. എന്നിരുന്നാലും ഷൈജു സാറിന് നമുക്ക് നേരം ഹാപ്പി ഓണം.
ഓക്കെ.
എന്താ സാറിന്റെ പേര്?
എൻ്റെ പേര് വിജയൻ, വിഷ്ണുമംഗലം.
വിജയ് വിഷ്ണുമംഗലം. വിജയ് വിഷ്ണുമംഗലം. ഓക്കെ, എന്താ സാറിന്റെ പേര്?
സുനിൽ രാജ്.
സുനിൽ രാജു. ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞോ അല്ല ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണോ?
ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.
ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ ഓണത്തിൽ ഒരു സന്ദേശമായിട്ട് സാർ?
ഓണത്തിന് സന്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശാന്തി സമൃദ്ധി ഉണ്ടാകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട്, ഓണത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ അതാണ്. നമ്മുടെ ഒരു വീക്ഷണം അത് തന്നെയാണ് ഒരു കേരളീയൻ എന്ന നിലയ്ക്ക്.
എന്താ സാറിന്റെ അഭിപ്രായം?
തീർച്ചയായും അത് തന്നെയാണ്.
അത് തന്നെയാണ്. ഏതായാലും ഞങ്ങൾ ചോദ്യം ചോദിക്കാം സാർ. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ ഉത്തരം പറയണം, ആലോചിക്കാൻ നമുക്ക് സമയമില്ല. കുസൃതി ചോദ്യം തന്നെയാണ്, പക്ഷെ ആലോചിക്കാൻ സമയമില്ല. റെഡിയാണോ?
നോക്കാം, ശ്രമിക്കാം.
ശ്രമിക്കാം. എന്തായാലും ആ കോൺഫിഡൻസ് തന്നെയാണ്. എന്തായാലും നമുക്ക് ചോദ്യത്തിലേക്ക് പോകും സാർ. സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാർ?
6.
6, 5.
5.
6ഉം 5ഉമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? റെഡി?
1 2 3 4 5 6. 6 ബട്ടൺസ് ആണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കൈകൾ മടക്കി വെച്ചിരിക്കുന്നു. നമ്മളത് അഴിച്ചു നോക്കേണ്ടി വരും, ഇതിന് ബട്ടൺസ് ഉണ്ടോ ഇല്ലയോ എന്ന്.
ഇല്ല, അതിലില്ല.
ഇല്ല ഇല്ല.
ഇല്ല, ഇല്ലെന്നാണ്.
എന്തായാലും സാർ ഒന്ന് അഴിച്ചു നോക്കൂ. നോക്കുക, ഒരു ബട്ടൺ അല്ല കേട്ടോ, 2 ബട്ടൺ ഉണ്ട് ഇവിടെ. എന്നിട്ടും സാർ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ സാറിന് മറന്നുപോയതായിരിക്കാം. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിന്റെ ഒന്ന് പരിശോധിച്ച് നോക്കാം. സാർ ഒന്ന് എണ്ണി നോക്കൂ. 1 1 2 3 4 5.
കുറേ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കുറേ ഉണ്ട്.
ഇദ്ദേഹത്തിന്റെ ഉത്തരവും തെറ്റിയിരിക്കുകയാണ്. കാരണം 5-ൽ കൂടുതൽ ബട്ടൺസ് ഉണ്ട്. അത് തന്നെയാണ് പ്രശ്നം. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്.
PSC question ആയിപ്പോയി.
PSC question ആയി പോയി എന്നാണ് പറയണത്. എന്തായാലും ഇനിയുള്ള PSC question ഉത്തരം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് ഉത്തരവാദികളല്ല എന്ന് ഇവിടെ തന്നെ അറിയിക്കുകയാണ്.
മലയാളം അറിയില്ല ക്ലിയർ ആയിട്ട്.
മലയാളം അറിയുന്ന സർ, ചെറിയൊരു കുസൃതി ചോദ്യമാണ്. കാരണം ഓണം മനോഹരമായിട്ടുള്ള ഒരു ഉത്സവമാണ്.
അത് നിങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷെ നമുക്ക് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്.
അതെ അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ല? ഇംഗ്ലീഷ് മനസ്സിലാവും സാറിന്?
ഇംഗ്ലീഷ് ഇല്ല, മലയാളത്തിൽ ചെറിയ മനസ്സിലാവും.
ഇംഗ്ലീഷ് ഇല്ല. ഓക്കെ സാർ, ഒരു ചെറിയ ചോദ്യം. സാർ ഇട്ടിരിക്കുന്ന കുപ്പായത്തിനകത്ത് ബട്ടൺസ് ഉണ്ട്.
അത്
ചിരിക്ക് നമുക്ക് 5 ആയിരിക്കും.
5 5
ചിരിക്ക് നമുക്ക് ഭാഷ പ്രശ്നമല്ല. സാർ 5 എന്നാണ് ഉത്തരം പറയുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം 5 ആണോ എന്നുള്ളത്. 1 2 3 4 5 6.
6.
പക്ഷേ ഒന്ന് കൂടിപ്പോയി, അതുകൊണ്ട് തന്നെ സാറിന് സമ്മാനമില്ല. എന്നിരുന്നാലും കന്നഡയിൽ നിന്ന് വന്നിട്ടുള്ള ഫാമിലിക്ക് നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഹാപ്പി ഓണം. മഹാരാഷ്ട്രയാണ്. ഓണാഘോഷങ്ങൾ കഴിഞ്ഞിട്ടിരിക്കുവാണോ അല്ല പകുതിയിലാണോ ഇപ്പോൾ? ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സാറിന്റെ പേര്?
വിനോദ്. രാമചന്ദ്രൻ.
ഞാൻ പീതാംബരൻ. യെസ്.
ശ്രീബിൻ.
ജിനേഷ്.
ഗ്രീഷ്മ.
സർ, ഞങ്ങൾ നാഷണൽ News എന്നുള്ള ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനൽ എന്ന് വരികയാണ്. ഓക്കെ, ഓണം പ്രമാണിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ കുസൃതി ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാനുള്ള ചെറിയൊരു ശ്രമമാണ്. റെഡിയാണോ? ഓക്കെ, എന്തായാലും ഇതിൽ നിന്നും രണ്ടാൾക്കാണ് ഉത്തരം പറയാനുള്ള ഒരു അവസരം ഉണ്ടാവുക. ഓക്കെ, ആരൊക്കെയാണ്? സാറും സാറിന്റെ പേര്?
രാമചന്ദ്രൻ.
ഞാൻ പീതാംബരൻ.
പീതാംബരൻ. രാമചന്ദ്രൻ സാറും പീതാംബരൻ സാറാണ് ഇന്നത്തെ ഈ മത്സരത്തിന് വന്നിട്ടുള്ളത്. ചോദ്യം വളരെ സിമ്പിളാണ്. പക്ഷേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ഉത്തരം പറയേണ്ടി വരും. സമയമെടുത്തു കഴിഞ്ഞാൽ I am so sorry, നിങ്ങളുടെ ടൈം ഔട്ട് ആയിരിക്കും. റെഡിയാണോ? ഓണാഘോഷങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്, ഓൺ ഗോയിങ്.
ഈ പുതിയ ഒരു ഓണവും പഴയ ഓണവും തമ്മിൽ എന്താണ് വ്യത്യാസം തോന്നുന്നത്?
പുതിയ ഓണം എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ്റെ ഓണാണ്. അത് മൊബൈലും കമ്പ്യൂട്ടറും ആ രീതിയിലെ ഓണം. പഴയ ഓണം എന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് ദാരിദ്ര്യത്തിൻ്റെ ഓണമാണ്. ഇപ്പോൾ അത് മാറി ഫുള്ള് ലാവിഷാണ്. യെസ്.
ലാവിഷായിട്ടാണ് അതിലെ. ഓക്കെ, എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഓണ സന്ദേശമാണ് സാർ നൽകിയിട്ടുള്ളത്. സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാർ?
5.
5.
ഞാൻ എണ്ണിട്ടില്ല, ഒരു 7 ഉണ്ടാവും.
5ഉം 7ആണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ശരിയാണോ എന്നുള്ളത്. ഒന്ന് എണ്ണു നോക്ക് സാർ.
1 2 3 4 5, 6, 7.
7. 7ആണ്, കറക്റ്റാണ്. സാറിൻ്റെയോ എത്രയാണ്? തെറ്റിപ്പോയി അല്ലേ? 1 2 3 4 5 6 7. സാർ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്?
ഞാൻ 7. 2, 3, 4, 5, 6, 7.
1 2 3 4 5 6 7 8. സാർ പഠിച്ച കള്ളനാണ്, ഒന്ന് പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷെ ഞങ്ങൾ അതിനേക്കാളും പഠിച്ച കള്ളന്മാരാണ്. സാറിനെ പിടിച്ചുപോയി. 8 ബട്ടൺ ഉണ്ടായിരുന്നു, പക്ഷേ 7ആണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാലും കുഴപ്പമില്ല, മനോഹരം.
അല്ല, യൂസ്ഫുൾ 7ആണ്. ഒന്ന്
അതെ, തീർച്ചയായിട്ടും ചോദ്യം നമ്മുടേത്.
അല്ല, ഇതൊന്ന് നിങ്ങൾ ചോദിച്ച ചോദ്യം കറക്റ്റാ.
തീർച്ചയായിട്ടും.
ഓക്കെ, പക്ഷെ നമുക്ക് ഈ ബട്ടൺ മറ്റേ
അതെ, അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. ഹാപ്പി ഓണം. ഹായ് സാർ, നമസ്കാരം. ഹാപ്പി ഓണം.
Happy Onam.
എന്താ സാറിന്റെ പേര്?
Balarajan, Kottayam.
Balarajan. എവിടെ സാറിന്റെ സ്ഥലം? കോട്ടയത്താണ്. ഇവിടെ വർക്ക് ചെയ്യണോ?
No, here we come for a visit.
Just for visit. Okay, എന്തായാലും നമ്മുടെ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗസ്റ്റാണ്. എന്തായാലും സാർ, ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ചെറിയൊരു ചോദ്യമാണ് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. സാർ ഓക്കെ ആണോ?
ഓക്കെ.
ചോദ്യം വളരെ സിമ്പിളാണ്, പക്ഷെ പെട്ടെന്ന് മറുപടി പറയണം എന്നുള്ളത് മാത്രമാണ് പ്രത്യേകത. ചോദ്യം മറ്റൊന്നുമല്ല, സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് എന്നുള്ളതാണ്.
8.
8. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 8 എന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 1 2 3 4 5 6 ബട്ടൺ മാത്രമേ കാണുന്നുള്ളൂ.
ഇവിടെ ഇത് തന്നെയോ?
ഇതെണ്ണിയില്ലേ? 1 2 3 4 5 6.
ആ, അതിനടിയിലോട്ടില്ലേ?
ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനകത്ത് എത്ര ബട്ടൺ ഉണ്ടാവും സാർ ഇതിനകത്തായിട്ട്?
ഏത്? അതിനകത്ത് മിനിമം 1 ഉണ്ട്.
1. സാർ പറഞ്ഞിരിക്കുന്ന ആൻസർ 8 എന്നാണ്.
8 എന്നാണ്.
കൂട്ടിക്കഴിഞ്ഞാൽ 7 മാത്രമേ കിട്ടത്തുള്ളൂ. കൂട്ടിക്കഴിഞ്ഞാൽ എത്രയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. വേറെ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് സാർ തപ്പി നോക്കുകയാണ്. എന്തായാലും അങ്ങനെ ഒരു ബട്ടൺ കാണാനില്ല സാർ. എന്നാലും നമുക്ക് വീണ്ടും കാണാം. മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു. ഹാപ്പി ഓണം. എങ്ങനെയുണ്ടായിരുന്നു സാർ ഓണാഘോഷമൊക്കെ?
ഓണാഘോഷം ഇങ്ങനെ പോകുന്നു, സാധാരണ പോലെ തന്നെ.
സാധാരണ രീതിയിൽ പോകുന്നു. പഴയ ഓണവും ഈ ഓണവും തമ്മിൽ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
പഴയ ഓണത്തിൻ്റെ ഫീലിംഗ് നമുക്കില്ലല്ലോ, ഇപ്പോൾ കിട്ടൂല.
ഇപ്പൊ കിട്ടൂല.
അതെ, അതേപോലെ തന്നെ.
അത് തന്നെയാണ്.
അതെ.
ഓക്കെ, ചെറിയൊരു ചോദ്യമാണ്. ചോദ്യം ചോദിച്ചാൽ നമുക്ക് ആലോചിക്കാൻ സമയമില്ല, പെട്ടെന്ന് ഉത്തരം പറയുക. റെഡിയാണോ?
ആ.
റെഡിയാണ്. നിങ്ങൾ രണ്ടുപേരാണ് മത്സരിക്കുന്നത്. ഓക്കെ, ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉത്തരം പറയാം. ഓക്കെ, ആദ്യം ഉത്തരം പറയുന്നതായിരിക്കും സമ്മാനം. റെഡി?
ആ, റെഡിയാണ്. താങ്കൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
5.
5.
5.
5. അഞ്ചാണ്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. റെഡി? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അഞ്ചാണ് രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത്. 1, 2, 3, 6 6 എന്നാണ് പറയണേ. 3, 4, 5, 6. അതെ, അഞ്ചല്ല, അഞ്ചിൽ കൂടുതലുണ്ട്. ഇവിടെയും അഞ്ചിൽ കൂടുതലുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും ജീവിതത്തിൽ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാപ്പി ഓണം. ഇവിടെ നാലഞ്ച് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം ഇന്നത്തെ ഈ ഒരു മത്സരം. നമസ്കാരം സർ. നമസ്കാരം, ഹാപ്പി ഓണം. നമ്മുടെ ഒരു News ചാനലിൽ നിന്നാണ് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. എന്താ സാറിന്റെ പേര്?
എൻ്റെ വിനോദ്.
വിനോദ്. എന്താ പേര്?
ഗോപാലകൃഷ്ണൻ. രതീഷ്.
രനീഷ്. ഒന്ന് രനീഷ് അടുത്തേക്ക്.
രതീഷ്.
രതീഷ് അടുത്തുന്നോട്. എവിടെ സ്ഥലം? എവിടെയാ?
ഞാൻ പാറപ്പള്ളി.
പാറപ്പള്ളി. പാറപ്പള്ളി.
പാറപ്പള്ളി തന്നെ.
ഓക്കെ, ഞങ്ങൾ നാഷണൽ News ചാനലാണ്. ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വന്നിട്ടാണ്. സാർ, എങ്ങനെയുണ്ടായിരുന്നു ഓണം?
ഓണം കുഴപ്പമില്ല.
കഴിഞ്ഞ കാലം ഓണവും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഓണത്തെ കുറിച്ചൊക്കെ എന്തൊക്കെ പറയാനുണ്ട്?
ഇല്ല, കുഴപ്പമില്ല, അതേപോലെ വ്യത്യാസമൊന്നുമില്ല.
സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്? പെട്ടെന്ന് പറയാം.
അതിപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല.
കറക്റ്റ് പറയാൻ പറ്റില്ല സാർ, പെട്ടെന്ന് പറയാം.
അതെ.
സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
ഷർട്ടിൻ്റെ
സാർ ആലോചിക്കുകയാണ്, ഏത് എന്ന് ചോദിച്ചുകൊണ്ട് ആലോചിക്കുകയാണ്. പക്ഷേ സാറിന്റെ തന്ത്രം പാളിപ്പോയി. എന്നാലും നമുക്ക് മറ്റൊരാളിലേക്ക് പോകാം. എന്തായാലും ഹാപ്പി ഓണം നേരുന്നു. ഇപ്പം ഓണാഘോഷിക്കാൻ വേണ്ടി വന്നതല്ലേ?
അതെ അതെ.
സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിൽ എത്ര ബട്ടൺസ് ഉണ്ട്?
6.
ആറാണ്, ഉറപ്പാണ്.
അതെ, 6 + 1 7 7.
ആറ്. ആദ്യം പറഞ്ഞ ഉത്തരം ആറാണ്.
6 + 1 മുകളിൽ നെക്കിനൊരു ബട്ടൺ ഉണ്ടല്ലോ, അത് സാധാരണ ഇടാറില്ല.
ഓക്കെ, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രയാണുള്ളത് എന്നുള്ളത്.
അതുകൊണ്ട് ഞാൻ
ഓക്കെ, ഒന്ന് എണ്ണൂ സാർ.
ഇടുന്ന ബട്ടണിൻ്റെ ബാക്ക് സൈഡ് രണ്ടെണ്ണുണ്ട് കേട്ടോ, ഷർട്ടിൻ്റെ ഇതിൻ്റെ ബാക്കിൽ.
1, 2, 3, 4, 5, 6. കൈക്ക് ബട്ടണില്ലേ സാറേ?
അതുണ്ട് അതുണ്ട്, ഞാനിതേ ഉദ്ദേശിച്ചുള്ളൂ.
2, 7 കോളർ ബട്ടൺ. സാർ പറഞ്ഞ ഉത്തരം വളരെ തെറ്റാണ്. സാറിന്റെ ബട്ടണിന്റെ എണ്ണം അത് പറഞ്ഞ ആറല്ല, അതിനേക്കാൾ കൂടുതലാണ്. എന്തായാലും ഓണം ആഘോഷിക്കുന്നു.
Thank you.
ഹാപ്പി ഓണം. സാർ ഒരു കുസൃതി ചോദ്യം സാർ. സാറിന്റെ പേരെന്താ?
രാജേഷ്.
രാജേഷ്. എവിടുന്നാ വരുന്നത്?
ഇവിടെ കാഞ്ഞങ്ങാടന്നെ.
ആ, ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
സാർ ഇട്ട ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാർ? പെട്ടെന്ന്.
6.
6, ഉറപ്പാണ്.
ആ.
നമുക്കൊന്ന് എണ്ണി നോക്കാം സാർ. 1, 2, 3, 4, 5, 6, 7, 8 അല്ലേ? ഓക്കെ സാർ, പറഞ്ഞ ഉത്തരം തെറ്റാണ്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. എന്തായാലും ഹാപ്പി ഓണം. നമസ്കാരം സാർ. ചെറിയൊരു കുസൃതി ചോദ്യമായിട്ട് വന്നാണ് ഞങ്ങൾ നാഷണൽ News.
ആ ആ ആ രത്നാകരൻ.
സാറിന്റെ പേരെന്താ? രത്നാകരൻ. എവിടെ സ്ഥലം? എവിടെയാ?
കാഞ്ഞങ്ങാട്.
ഓണമായിട്ട് ആഘോഷിക്കാൻ വന്നാണോ?
അതെ അതെ.
സാറേ, സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാറേ? പെട്ടെന്ന് പറയാം, പെട്ടെന്ന്.
അതിന് 9 9 ആയിരിക്കും.
9 ഉറപ്പാണ്. നമുക്കൊന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6, 7. ഏഴല്ലേ ഉള്ളൂ സാറേ? ഏഴേ ഉള്ളൂ. രത്നാകരൻ സാറിന്റെ ഷർട്ടിൽ ബട്ടൺസിന്റെ എണ്ണം പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്നാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു.
ഹായ് സാർ, നമസ്കാരം. Happy Onam. Thank you sir. ഞങ്ങളൊരു ചാനലിൽ നിന്ന് വന്നാണ്. ഒരു മനോഹരമായിട്ടുള്ള ഓണം എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുസൃതി ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. ഓക്കെ സാറിന്റെ സ്ഥലം എവിടെയാ?
കരിവള്ളൂർ.
കരിവള്ളൂരാണ്. എന്താ സാറിന്റെ പേര്?
സുരേഷ്.
സുരേഷ്. സുരേഷ് സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാറേ? പെട്ടെന്ന് പറയാം.
7.
7ആണ്, ഉറപ്പാണ്. നമുക്കൊന്ന് എണ്ണി നോക്കാം സാറേ എത്രയാണെന്നുള്ളത്. നോക്കാം, നമുക്കൊന്ന് എണ്ണി നോക്കാം എത്രയാണെന്നുള്ളത്. 1, 2, 3, 4, 5, 6, 7. ഇതിന് പിന്നിലൊന്നാവണം ഇല്ലേ? ഇല്ല. ഇവിടെയും ഉണ്ട്, ഇവിടെയുമുണ്ട്. സുരേഷ് സാർ പറഞ്ഞിരിക്കുന്ന ഉത്തരം തെറ്റാണ്. എന്നിരുന്നാലും നമ്മുടെ പള്ളിക്കരയിൽ ഓണം ആഘോഷിക്കുമെന്ന സുരേഷ് സാറിനും കുടുംബത്തിനും മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു. ഹാപ്പി ഓണം. എന്താ സാറിന്റെ പേര്?
എൻ്റെ പേര് അനീഫാണ്.
അനീഫ. എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ, ബേക്കൽ തന്നെ.
ഇവിടെ തന്നെയാണ്. സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാർ?
സാറിനാ 8.
8. എണ്ണി നോക്കാം സാർ നമുക്ക്. 1, 2, 3, 4, 5, 6. 6 ബട്ടൺ മാത്രമാണ് ഷർട്ട് സാറിന്റെ ഷർട്ടിലുള്ളത്. സാർ പറഞ്ഞത് 8ആണ്. ഉത്തരം തെറ്റിപ്പോയി. എന്നിരുന്നാലും കുഴപ്പമില്ല. ഈ മനോഹരമായ സാഹചര്യത്തിൽ ഒരു നല്ലൊരു ഓണം ആശംസിക്കുന്നു. എന്താ പേര്?
പ്രകാശ്.
പ്രകാശൻ.
വിജയ്.
വിജയൻ. എങ്ങനെയുണ്ടായിരുന്നു സാർ ഓണാഘോഷമൊക്കെ?
അടിപൊളി.
അടിപൊളിയാണ്. എന്താ പേര്?
ആ, വിജയ്.
വിജയൻ. എന്താണ് ഓണാഘോഷം എങ്ങനെയുണ്ടായിരുന്നു?
ഓണം നല്ല തന്നെ.
ആണ്. എവിടെ സ്ഥലം എവിടെയാ?
പയ്യന്നൂര്.
പയ്യന്നൂര്.
പയ്യന്നൂർ.
സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിൽ എത്ര ബട്ടൺസ് ഉണ്ട് സാറേ?
ബട്ടൺസ് 7.
7. പെട്ടെന്ന് പറയാം, പെട്ടെന്ന്.
6.
6. നമുക്കിന്ന് 7ഉം 6ഉമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, അല്ലെങ്കിൽ എണ്ണി നോക്കാം എത്രയാണുള്ളതെന്ന്. സാറ് 7ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? 1, 2, 3, 4, 5, 6, 7, 8. ഇതിനകത്തൊരു ബട്ടൺസ് ഉണ്ട്. അപ്പം ആ ഉത്തരം തെറ്റാണ്. എന്നാലും സാറ് പറഞ്ഞിരുന്നത് 6ആണ് അല്ലേ? 1, 2, 3, 4, 5, 6. ഇദ്ദേഹം വിജയിച്ചു നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇവിടെ ഒരു ബട്ടൺ കൂടിയുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പരാജയപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. നാഷണൽ News നിന്നാണ് ഒരു ചെറിയ കുസൃതി ചോദ്യമായിട്ട് വന്നതാണ്. എന്താണ് പേര്?
ആ, ജിത്തു.
ജിത്തു. എവിടെ സ്ഥലം ജിത്തുവിന്റെ?
ഇവിടെ ബേക്കലം.
ആണോ? ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണോ?
ആ, ആവശ്യം.
ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേക്കൽ ഫോർട്ടിൽ പോയോ?
ആ, ഇവിടെ തന്നെയാ നമ്മളെ നാട്, ഇവിടെ തന്നെ. അപ്പൊ പോണമെന്നില്ല, ഡെയിലി അവിടെ കാണാം.
പോണമെന്നില്ല, ഡെയിലി ഒരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കുകയാണ് ജിത്തു.
ആ ആ, റെഡിയാ.
റെഡിയാണോ? ഉത്തരം ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉത്തരം പറയണം. റെഡിയാണോ?
ആ, പറയാം. അറിയെങ്കിൽ പറയാം.
അറിയെങ്കിൽ പറയാം. ഓക്കെ. ജിത്തു ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
എനിക്കാ ഇപ്പൊ എണ്ണേണ്ടി വരില്ലേ?
ആലോചിക്കാൻ നമുക്ക് സമയമില്ല. എന്തായാലും നമുക്ക് കുസൃതി ചോദ്യമാണ്. എന്തായാലും പരിചയപ്പെട്ട സന്തോഷം.
ആ ആ.
വീണ്ടും കാണാം. ഹാപ്പി ഓണം. എന്താ പേര്?
ഷൈജു.
ഷൈജു. എന്താ പേര്?
രാജേഷ്.
രാജേഷ്.
മനീഷ്.
മനീഷ്.
അജിത് നാരായൺ.
അജിത് നാരായണൻ.
ലിനേഷ്.
കൈലാസ്.
ലിനേഷ്.
ലിനേഷ്. എവിടെ നിന്നാണ്?
നമ്മൾ അരമങ്ങാനം.
കേരമനോ?
അരമങ്ങാനം.
അരമങ്ങാനം. ഓക്കെ.
എന്താ പേര് പറഞ്ഞു?
രാജേഷ്.
രാജേഷ്.
അജിത് നാരായൺ.
രാജേഷും അജിത് നാരായണനും കൂടിയാണ് മത്സരിക്കുന്നത്. ചോദ്യം വളരെ സിമ്പിളാണ്, പക്ഷേ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ നമുക്ക് സമയം വളരെ കുറവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരം പറയാൻ ശ്രമിക്കുക. തയ്യാറാണോ?
ഓക്കെ.
തയ്യാറാണ്.
റെഡി.
താങ്കൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
അടിപൊളിയാണല്ലോ.
8.
8, 7.
7.
എന്തായാലും നമുക്കൊന്ന് എണ്ണി നോക്കാം. 8 എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, 7 എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9 കൂടി വരും. ഉത്തരം തെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് 7 എന്നാണ്. 1, 2, 3, 4, 5, 6, 7. വീണ്ടും രണ്ടെണ്ണം കൂടും. അപ്പം ഉത്തരം തെറ്റിയിരിക്കുകയാണ്. കുഴപ്പമില്ല. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്. ഹാപ്പി ഓണം. നമസ്കാരം sir, happy Onam.
Happy Onam, happy Onam, happy Onam. Jayapalan.
Jayabala.
Jyothika.
Jyothika.
Malini.
എന്ത് ചെയ്യുന്നു?
ഒന്ന് ഡിഗ്രി.
ഒന്നും ചെയ്യുന്നില്ല. എവിടെയാണ്?
മടിക്കൈ.
മടിക്കേരി. സാർ, ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നാണ്. നമ്മുടെ ഓണമാണ്, എല്ലാവരും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓണത്തിൽ സാറിന് എന്തെങ്കിലും ഒരു മെസ്സേജ് പുതുതലമുറയ്ക്ക് കൊടുക്കാനുണ്ടോ, പഴയ തലമുറയിൽ എന്താണ്?
തലമുറക്ക് കൊടുക്കാനുള്ളത് വെച്ചാൽ മുമ്പത്തെ ഓണം ഇപ്പോഴത്തെ ഓണം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. മുമ്പെന്ന് വെച്ചാൽ നമുക്ക് ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ആ ഭക്ഷണത്തിനെല്ലാം ഭയങ്കര പഞ്ഞമുള്ള സമയമായിരുന്നു. ഇപ്പോഴത് മാറി. ഇപ്പോഴെല്ലാം പുതിയ സ്റ്റൈലിലേക്കായില്ലേ. പുതിയ സ്റ്റൈലായി എന്ന് പറയുമ്പോൾ എല്ലാവരും വീട്ടിൽ കഴിക്കാൻ ആഗ്രഹിക്കില്ല. ഒന്നെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിൽ, അല്ലെങ്കിൽ ഹോട്ടലിൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പാർക്കിലോ ബീച്ചിലോ എങ്ങനെയാണ് ഇപ്പോൾ ഭക്ഷണം. അപ്പോൾ ആ ഭക്ഷണത്തിൻ്റെ പഞ്ഞം മാറി. ഇപ്പം ഇല്ലെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ഒരു നമ്മളെ വെള്ളപ്പൊക്കം അതിൻ്റെ ഒരു ഭീഷണി ആയ ഒരു പ്രശ്നത്തിൽ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ഓണം.
ഓക്കെ സാർ, എന്തായാലും നമ്മൾ ചോദ്യത്തിലേക്ക് കിടക്കാണ്. ചോദ്യം വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് ചോദ്യത്തിന് ഉത്തരം പറയാൻ സമയം വളരെ കുറവാണ്. എന്തായാലും സാർ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട് സാർ?
6 ബട്ടൺസ് ഉണ്ട്.
6 ബട്ടൺസ്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 1, 2, 3, 4, 5, 6. ഇത്രയാണെങ്കിലും സാർ പക്ഷേ ജയിച്ചേനെ. ഇനി ഒന്നും കൂടി എണ്ണാനുണ്ട്, അപ്പം 7ആവും. ക്ഷമിക്കുക. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു ഓണം ആശംസിക്കുന്നു. നമസ്കാരം, ഹാപ്പി ഓണം സാർ.
ഹാപ്പി ഓണം.
ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ചോദ്യോത്തരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇങ്ങനെ ചോദിച്ചു.
സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് റईസ്, സ്ഥലം കണ്ണൂർ.
റീസ്. എവിടെ സ്ഥലം? കണ്ണൂർ. എൻ്റെ പേര് Riyas എന്നാണ്.
അതെയാ?
ഓക്കെ സാർ, ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ബീച്ച് കാണാൻ വേണ്ടി മാത്രം വന്നതാണോ?
ആ, അതിനായിട്ട് വന്നയാ.
അതിനായിട്ട് ഈ ബീച്ച് കാണാൻ വേണ്ടി മാത്രം വന്നതാണോ? ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആലോചിക്കാൻ സമയമില്ല, പെട്ടെന്ന് ഉത്തരം പറയാം.
അതെയാ?
തയ്യാറാണോ?
ഇല്ലാന്ന് പറയാൻ ആലോചിക്കൊന്നും വേണ്ടല്ലോ.
തയ്യാറാണോ?
എന്താണ് ചോദ്യം പറയും?
താങ്കൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
6 ബട്ടൺസ്.
6 ബട്ടൺസ്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7.
സോറി, കെ ഉണ്ടായിരുന്നല്ലേ?
ഒരു ബട്ടൺ കൂടിയിരിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല.
യൂസ് ചെയ്യല്ല കേട്ടോ, അതുകൊണ്ടാണ്.
മുകളിലെ ബട്ടൺ കൂട്ടില്ല എന്നാണ് കണ്ണൂരിൽ നിന്നുള്ള റൈസ് പറയുന്നത്. പക്ഷേ ക്ഷമിക്കുക, നമ്മുടെ ചോദ്യം വളരെ കൃത്യമായിരുന്നു. എത്ര ബട്ടണാണ് ഉള്ളതെന്നാണ്. എന്നാലും കുഴപ്പമില്ല. മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. എന്താ പേര്?
ഫൈസൽ.
ഫൈസൽ. എവിടെ സ്ഥലം?
ഞങ്ങളെ ഇവിടെ ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴയിൽ നിന്ന് ഇവിടെ ഇപ്പം എന്തുകൊണ്ടാണ്?
ചുമ്മാ ബേക്കൽ ഫോർട്ട് കാണാൻ വേണ്ടി വന്നതാ.
ബേക്കൽ ഫോർട്ട് കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാണ്. ആലപ്പുഴയേക്കാൾ മനോഹരമാണ് Kasaragod.
പിന്നെ തീർച്ചയായിട്ടും അവിടെ ഇല്ലാത്ത പലതും ഇവിടെ ഇല്ലേ?
അവിടെ ഇല്ലാത്ത പലതും ഇവിടെ ഉണ്ടല്ലേ? എന്താ മോന്റെ പേര്? സയ. സാർ, ഞങ്ങൾ നാഷണൽ News എന്ന ഓൺലൈൻ യൂട്യൂബ് ചാനലാണ്. ഓണം പ്രമാണിച്ച് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വന്നതാണ്. ഓക്കെ, തയ്യാറാണോ? ചോദ്യം വളരെ ചെറുതാണ്, പക്ഷേ ഉത്തരം പറയാൻ നമുക്ക് സമയം വളരെ കുറവുള്ളൂ. റെഡിയാണോ? ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ. താങ്കൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
13.
13. നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ സാറേ? ഓക്കെ, 1 2 3 4 5 6 7 8. ഉള്ളിലുണ്ടോ?
9.
9. പിന്നെ കൈക്കില്ലേ?
കൈക്കുണ്ട്.
10 11. പക്ഷേ രണ്ടെണ്ണം ഉണ്ട്.
ഇത് രണ്ടെണ്ണം ഇല്ലേ?
അപ്പോൾ എത്രയായി?
12 13.
12 13.
13. ഇത് രണ്ട്, ഇത് രണ്ട്.
ഓക്കെ, എന്തായാലും പറഞ്ഞിരിക്കുന്ന ഉത്തരം വളരെ ശരിയാണ്. നമ്മളിപ്പോൾ ഒരുപാട് പേരോട് ഷർട്ടിലുള്ള ബട്ടൺസിന്റെ എണ്ണം ചോദിച്ചു. പക്ഷേ ചോദ്യം വളരെ സിമ്പിളാണ്. പക്ഷേ ഭാഗ്യം ഇദ്ദേഹത്തെ തുണച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായി കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞു. ഇദ്ദേഹത്തിന് കാഞ്ഞങ്ങാടിലുള്ള ബേബി സെന്റർ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമാണ്. ആലപ്പുഴയിൽ നിന്നും വന്നിട്ടുള്ള താങ്കൾ തീർച്ചയായിട്ടും പോകുന്നതിന് മുമ്പ് ഷോപ്പൊന്ന് സന്ദർശിക്കണം. മനോഹരമായിട്ടുള്ള വസ്ത്രശേഖരമാണ്. എന്തായാലും മനോഹരമായ ഓണം ആശംസിക്കുന്നു. എന്താ പേര്?
ചന്ദ്രൻ.
ചന്ദ്രൻ, എവിടെ സ്ഥലം?
പൂച്ചക്കാട്ട്, കാട്ടാമ്പള്ളി.
പൂച്ചക്കാട്. എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്.
ബിസിനസ്സാണ്. ഓണമൊക്കെ എങ്ങനെയുണ്ട് സാറേ?
ഉഷാറാണ്.
ഉഷാറാണ്. താങ്കൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്? എന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സാറ് ബട്ടൺ എണ്ണാറില്ല, എന്നാലും കുഴപ്പമില്ല. മനോഹരമായിട്ടുള്ള ഒരു ഓണം താങ്കൾക്കും കുടുംബത്തിനും ആശംസിക്കുന്നു. താങ്കൾ ഇട്ടിരിക്കുന്ന ഷർട്ടിന് എത്ര ബട്ടൺസ് ഉണ്ട്?
8.
8. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 1 ഇവിടെ ഇല്ല. 1 2 3 4 5 6. ഇതിനകത്തുണ്ടോ?
2 8 ഇല്ല.
2. ഓക്കെ, വളരെ കൃത്യമായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 6 ഷർട്ടിന് ഇവിടെയുള്ള ബട്ടൺസും 2 കൈയിലുള്ള ബട്ടൺസാണ് പറയുന്നത്. ഒരു നല്ലൊരു കയ്യടി നൽകാം കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ആർക്കും ഇതിന് ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എത്ര ബട്ടൺ ഉണ്ട് എന്നുള്ളതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞ ഇദ്ദേഹത്തിന് മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം നൽകുകയാണ് കാഞ്ഞങ്ങാടിലുള്ള ബേബി സെന്റർ. പോകുന്നതിന് മുമ്പ് പറ്റുവാണെങ്കിൽ ഷോപ്പ് ഒന്ന് സന്ദർശിക്കണം. മനോഹരമായിട്ടുള്ള കളക്ഷൻ താങ്കൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നു. അതോടൊപ്പം താങ്കൾക്കും കുടുംബത്തിനും മനോഹരമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്. ഹാപ്പി ഓണം.
ആലമുയരോളങ്ങളിൽ വഞ്ചിപ്പാട്ടിനീണങ്ങളിൽ ഒന്നിച്ചൊന്നു തുഴയെറിയുവാൻ, ഒന്നായൊന്നു മുന്നേറുവാൻ, പൊന്നിൻ ചിങ്ങമിങ്ങെത്തിയിതുവഴി ഈറൻ മാറി വന്നിടു നീ. വിണ്ണിൽ നിന്നു തോരുന്ന നിലവൊരു കന്നിപ്പെണ്ണിനഴകായി താൻ മറുതുമ്പപ്പൂവെ കണ്ണാ.